Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. അതപ്പം വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നവംബർ മാസം തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള സിനിമകളുടെ നിലവിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നവംബർ മാസം നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലോട്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യം തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു I am Kathalan എന്ന് പറയുന്ന നസ്ലിൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ എന്തൊക്കെയാണ് ചിത്രം രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പരാജയത്തിലോട്ടാണ് നീങ്ങുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നവംബർ മാസം 7-ാം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. പ്രേമലു എന്ന് പറയുന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഗിരീഷ് എ ഡി നസ്ലിൻ കൂട്ടുകെട്ടിൽ ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു I am Kathalan എന്ന് പറയുന്ന സിനിമ. ചിത്രം ഏഴാം ദിനം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 4 ലക്ഷം രൂപയെ 7 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം 6 കോടി 15 ലക്ഷം രൂപയെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് രണ്ടാം ആഴ്ചയിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിന് വലിയ രീതിയിലുള്ള തിയേറ്ററുകളൊക്കെ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയണം ചിത്രം ഇനി വരും ദിവസങ്ങളിൽ വിജയമായിട്ട് മാറുമോ പരാജയമായിട്ട് മാറുമെന്ന്. നവംബർ മാസം തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ സ്വർഗം എന്ന് പറയുന്ന സിനിമയാണ്. നവംബർ മാസം 8-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം നല്ലൊരു രണ്ടാം വാരം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം വാരത്തിൽ കൂടുതൽ തിയേറ്ററുകളിലോട്ട് മികച്ച വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അജു വർഗീസ്, ജോണി ആന്റണി, അനന്യ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി രജീഷ് ആന്റണി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു സ്വർഗം എന്ന് പറയുന്ന സിനിമ. ആദ്യ ആഴ്ച പിന്നീട് ചിത്രം ഏഴാം ദിവസത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം 5 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. പല പ്രമുഖ നടന്മാരുടെ ചിത്രങ്ങൾ പോലും പരാജയപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലാണ് രണ്ടാം വാരത്തിൽ ഒരു കൊച്ചു ചിത്രം 5 ലക്ഷം രൂപ കളക്ട് ചെയ്തു. വലിയൊരു കാര്യം തന്നെയാണ്, കുറച്ച് കാണാൻ നമുക്ക് പറ്റത്തില്ല. ചിത്രത്തിന്റെ 7 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം 48 ലക്ഷം രൂപയാണ്. രണ്ടാം വാരത്തിൽ ഈ ഒരു വീക്കെൻഡ് ചിത്രത്തിന്റെ കളക്ഷൻ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം മികച്ചൊരു വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾക്കായിട്ട്. നവംബർ മാസം തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു സുരാജ് വെഞ്ഞാറമൂട് കേന്ദ്ര കഥാപാത്രത്തെത്തിയ മുറ എന്ന് പറയുന്ന സിനിമ. നവംബർ മാസം 8-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂടിനൊപ്പം തന്നെ മാലാ പാർവതി, അതോടൊപ്പം തന്നെ കനി കുസൃതി, ഹൃദു ഹാരൂൺ തുടങ്ങിയവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ടായത്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടെന്ന് കപ്പേള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം മുഹമ്മദ് മുസ്തഫയായിരുന്നു. എന്തൊക്കെയാണ് രണ്ടാം വാരത്തിനും ചിത്രത്തിന് മികച്ചൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് ഏഴാം ദിനമായി ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 7 ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. നമുക്കാളും നല്ലൊരു വീക്കെൻഡ് തന്നെ ഈ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 7 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 1 കോടി 14 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഇന്നും നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. നവംബർ മാസം തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന് പറയുന്ന മലയാള സിനിമയായിരുന്നു. വലിയ പ്രതീക്ഷകളോടെയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. ഷൈൻ ടോം ചാക്കോ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രത്തിൽ സമുദ്രക്കനി, മുകേഷ്, വാണി വിശ്വനാഥ്, അശോകൻ, സായികുമാർ, ദുർഗാ കൃഷ്ണ, സ്വാസിക വിജയ് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. MA Nishad അണിയിച്ചൊരുക്കിയ ചിത്രം ഒരു ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരുന്നു. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയമായിട്ടാണ് മാറിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അതൊന്ന് നോക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ ഏഴാം ദിനം ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഒരു ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 7 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം 46 ലക്ഷം രൂപ മാത്രമേ ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളൂ. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു ഫ്ലോപ്പിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ആഴ്ച, അതായത് ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലെ ചിത്രങ്ങളായിട്ടുള്ള അമരൻ, അതോടൊപ്പം തന്നെ ലക്കി ഭാസ്കർ തുടങ്ങിയ രണ്ട് ചിത്രങ്ങൾ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയം നേടി മുന്നേറുന്നുണ്ട്. ലക്കി ഭാസ്കർ 15-ാം ദിനമായി ഇന്നലെ ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ മാത്രം 25 മുതൽ 30 ലക്ഷം രൂപ കളക്ട് ചെയ്തതായിട്ടും അതോടൊപ്പം തന്നെ ശിവകാർത്തികേയൻ നായകനായിട്ടെത്തിയ അമരൻ എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ 15 മുതൽ 20 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു കളക്ഷനും ഇന്നലെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ഇന്നലെ ഒരു വമ്പൻ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടായിരുന്നു. സൂര്യൻ നായകനായിട്ടെത്തിയ ചിരുത്തൈ ശിവ അണിയിച്ചൊരുക്കിയ കങ്കുവ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വലിയ പ്രതീക്ഷകളോടെ എത്തിയ ചിത്രത്തിന് കേരളത്തിലെ ആദ്യ ദിനം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ദിനം Kerala box office collection report പുറത്തുവരുമ്പോൾ ഏകദേശം 4 കോടിക്ക് മുകളിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം 30 കോടിക്കടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിത്രം വലിയൊരു പരാജയത്തിലോട്ടാണ് രണ്ടാം ദിനം നീങ്ങിക്കൊണ്ടിരിക്കുക. ഇന്ന് ചിത്രത്തിലെ കളക്ഷൻ ഏകദേശം 1 കോടി മറികടക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് കങ്കുവ എന്ന് പറയുന്ന സിനിമ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ഫ്ലോപ്പായിട്ട് മാറാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കാരണം 300 മുതൽ 350 കോടി വരെ ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ചിത്രത്തിന് വലിയ രീതിയിലുള്ള നെഗറ്റീവ് അഭിപ്രായങ്ങൾ മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമോ പരാജയമായിട്ട് മാറുമോ എന്നൊക്കെ. അപ്പം നവംബർ മാസവും ഒക്ടോബർ മാസവും ഒക്കെ തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.